നമ്മുടെ ഭവനത്തിൽ നിന്ന് പൈശാചിക ഉയർച്ചകളെ, പൈശാചിക ശക്തിയുടെ കടന്നുകയറ്റത്തെ നമുക്ക് പുറത്താക്കാൻ ദൈവം അധികാരം നൽകിയിട്ടുണ്ട്. നാളുകളായി നിങ്ങളുടെ ഭവനത്തിനകത്ത് അസ്വസ്ഥതകൾ, സ്വസ്ഥത എടുത്തു കളയുന്നത്, സമാധാനം എടുത്തു കളയുന്നത്, ആനന്ദം എടുത്തു കളയുന്നത്, നിങ്ങളുടെ നന്മകൾ നശിപ്പിച്ച് കളയുന്ന പൈശാചിക ശക്തികളെ, അനർത്ഥങ്ങളുണ്ടാക്കുന്ന, അപകടങ്ങളുണ്ടാക്കുന്ന പൈശാചിക ശക്തികളെ പുറത്താക്കുവാൻ ദൈവം നിങ്ങൾക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ശാലോം സന്ദേശം ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് തരുന്ന വിടുതലുകളെ നിങ്ങൾ പറയുക, അത് ഏറ്റെടുക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം വലിയ ഒരു വിടുതൽ തരാൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസത്താൽ ദൈവവചനം പ്രഖ്യാപിച്ച് പൈശാചിക ശക്തികളെ നിങ്ങൾക്ക് കീഴടക്കാൻ പറ്റും. മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 18-ാം വാക്യം, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. ഇതിൽ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് യേശു പറയുന്നതാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ ഭൂമിയിൽ കെട്ടിയാൽ അത് സ്വർഗത്തിൽ കെട്ടും, നിങ്ങൾ ഭൂമിയിൽ അഴിച്ചാൽ സ്വർഗത്തിൽ അഴിക്കും. ഹല്ലേലൂയ. ചില കാര്യങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ വേണ്ട, നോ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ദൈവം സൈൻ ചെയ്യും. ചിലത് വരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ആ വിടുതൽ വരട്ടെ, സൗഖ്യം വരട്ടെ, സ്വസ്ഥത വരട്ടെ, സമാധാനം വരട്ടെ, അത് പറഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കും. ചിലരാണെങ്കിൽ എപ്പോഴും ശാപവാക്കുകൾ പറയും, എന്നും ഗ്രഹപ്പഴയാണ്, എൻ്റെ തലവരെ ഇതാണ്, എൻ്റെ വിധി ഇതാണ്, ഞാൻ നരകത്തിലാണ്, ഞാൻ വന്ന വീട് അങ്ങനെയാണ്, എൻ്റെ കുടുംബം ഇങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്. ഇതൊക്കെ പിശാച് നമ്മളെ കൊണ്ട് പറയിക്കുന്നത്. അത് പറയാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അങ്ങനെ പിശാച് കൊണ്ടുവരുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ തിരിച്ചു പറയണം, യേശുവിൻ്റെ നാമത്തിൽ ആ സ്ഥിതി മാറട്ടെ, അത് എൻ്റെ വീട് നന്നാകട്ടെ, സമാധാനമാകട്ടെ, സ്വസ്ഥത ഉണ്ടാകട്ടെ, തലമുറകൾ അനുസരിക്കട്ടെ, അവർ അഭിവൃദ്ധിപ്പെടട്ടെ, യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. അങ്ങനെ പറയാനായിട്ട് ദൈവം ആഗ്രഹിക്കുക. നിങ്ങളുടെ വീടിനകത്ത് എത്ര വർഷമായിട്ടോ എത്ര കാലമായിട്ടാണ് ആ പൈശാചിക ശക്തികൾ പല മേഖലകളിലും ആധിപത്യം പുലർത്തിയിട്ടുള്ളത്. അവിടെ ദൈവം നിങ്ങളുടെ ഒരൊറ്റയാളുടെ വാക്ക് നിമിത്തം, നിങ്ങളുടെ ഒരാളുടെ വിശ്വാസത്തിന്റെ വചനപ്രഖ്യാപനം നിമിത്തം നിങ്ങൾക്ക് വലിയൊരു വിടുതൽ ദൈവം തരും. ന്യായാധിപന്മാരുടെ പുസ്തകം 8-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ ഗിദെയോൻ മുഖാന്തരം ഇസ്രായേൽ ജനത്തിന് ദൈവം വലിയ ജയം നൽകി, വലിയ വിടുതൽ നൽകി. കാലങ്ങളായിട്ട് അവരെ കീഴടക്കിയ മിദ്യാന്യ ശക്തികളെ കീഴടക്കുവാൻ ദൈവം ഗിദെയോനെ ഉപയോഗിച്ച കാര്യമുണ്ട്. 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ മിദ്യാൻ തലപൊക്കാതെ വണ്ണം ഇസ്രായേൽ മക്കൾക്ക് കീഴടങ്ങിപ്പോയി. ഗിദെയോന്റെ കാലത്ത് ദേശത്തിന് 40 സംവത്സരം സ്വസ്ഥതയുണ്ടായി.
മിദ്യാൻ തലപൊക്കാതെ വണ്ണം കീഴടങ്ങിപ്പോയി. നിങ്ങളുടെ വീടിനകത്ത് മിദ്യാന്യ ശക്തികൾ തലപൊക്കി വരുന്നുണ്ടോ? ആരാണ് ഈ മിദ്യാന്യ ശക്തികൾ തലപൊക്കി വരുന്നു പറഞ്ഞാൽ, മിദ്യാന് നമ്മൾ ആ അധ്യായത്തിന്റെ 6-ാമത്തെ അധ്യായത്തിന്റെ തുടക്ക ഭാഗത്ത് എഴുതിയിട്ടുണ്ട് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ. മിദ്യാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അവർ വിള നശിപ്പിക്കുന്നവരാണ്. വിള നശിപ്പിച്ചത് നമുക്കറിയാം, തലമുറകളെ മുളയിലെ തുടക്കത്തിലെ വിളകളെ നശിപ്പിച്ച് കളയുക, അവരുടെ മനസ്സ് മാറ്റിക്കളയുക, ചിന്തകൾ മാറ്റിക്കളയുക, അനുസരണക്കേട് ഉണ്ടാക്കിയെടുക്കുക, തലമുറകളെ അവരുടെ ചെറിയ പ്രായത്തിലെ നശിപ്പിക്കുന്ന മിദ്യാന്യ ശക്തികൾ. ആഹാരത്തെ നശിപ്പിച്ച് കളയുക, നഷ്ടപ്പെടുത്തുക, ജന്തുക്കളെ നശിപ്പിക്കുക, മൃഗങ്ങളെ നശിപ്പിക്കുക, നാശം ചെയ്യുക, ജനങ്ങളെ ഓടിച്ചു പർവ്വതങ്ങളിലും ഗഹൂരങ്ങളിലുമൊക്കെ കയറ്റുക. ഇങ്ങനെ മിദ്യാന്യ ശക്തികൾ ഇസ്രായേൽ ജനത്തിന്റെ വിളകളെ നശിപ്പിക്കുന്നു, അവരുടെ കൊയ്ത്ത് അവർ അപഹരിക്കുന്നു. അപ്പൊ വിതയും കൊയ്ത്തും വിളവും കന്നുകാലികളും നന്മകളും തലമുറകളുടെ അനുഗ്രഹവും എല്ലാം നശിപ്പിക്കുന്ന മിദ്യാന്യ ശക്തി ഇനി നിങ്ങളുടെ ഭവനത്തിൽ തല ഉയർത്താതെ വണ്ണം കീഴടങ്ങിപ്പോകും. അമേൻ. ദൈവം അത് നിങ്ങളുടെ കാൽ ചുവട്ടിൽ, നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. റോമാലേഖനം 16-ാം അധ്യായത്തിലെ 20-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, സമാധാനത്തിന് ദൈവമോ സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും, ചതച്ചു കളയും കാൽ കീഴെ. ഹല്ലേലൂയ. അപ്പോൾ ദൈവം നമുക്ക് ഈ ശക്തികൾ തലപൊക്കാതെ വണ്ണം, തല ഉയർത്താതെ വണ്ണം കീഴടക്കുവാൻ ദൈവം നമുക്ക് അവൻ്റെ വചനം തരികയാണത് പറഞ്ഞ് നമ്മൾ കീഴടക്കണം. ഹല്ലേലൂയ. എന്നാ കാര്യം അറിയാമോ? ഈ ശക്തികൾ തല ഉയർത്തുമ്പോൾ നമുക്ക് തല ഉയർത്താൻ പറ്റുകയില്ല. നമ്മുടെ തലമുറ പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ ചെന്ന് പെടുകയാണെങ്കിൽ മാതാപിതാക്കൾക്ക് തല ഉയർത്തി നടക്കാൻ പറ്റില്ല. അവരുടെ സാമ്പത്തിക എന്താ പറയുക സ്ഥിതി പരിമിതമായി പോയി, കടക്കാർ പിടിച്ചുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ വലിയ ബാധ്യതകൾ കിടക്കുകയാണ്, തല ഉയർത്തി നടക്കാൻ പറ്റുകയില്ല. പ്രതീക്ഷിക്കാത്ത രോഗങ്ങൾ വന്ന് കയറി കഴിയുമ്പോൾ തല ഉയർത്താൻ പറ്റുന്നില്ല. അപമാനത്തിന്റെ സാഹചര്യങ്ങൾ കൂടെ പോകുമ്പോൾ തല ഉയർത്താൻ പറ്റുന്നില്ല. പിശാചിന്റെ വലിയൊരു പദ്ധതി അതാ. ഇങ്ങനെയെല്ലാം കുരുക്കിക്കളയുക, സന്തോഷം എടുത്തു കളയുക. മൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. എന്നാൽ അദ്ദേഹം പറയുന്ന ഒരു പ്രഖ്യാപനമുണ്ട് മൂന്നാം വാക്യത്തിൽ, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ആമേൻ. പിശാച് നാലുപാടും നിന്നിട്ട്, ചുറ്റും നിന്നിട്ട് നീ തല ഉയർത്തണ്ട എന്ന് പറഞ്ഞ് നിന്റെ എല്ലാ മേഖലയും ബ്ലോക്ക് ചെയ്യുമെന്ന് പറയുമ്പോഴും യഹോവയോട് പറയാം, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ആമേൻ. വിശ്വാസത്താൽ പൈശാചിക ശക്തികളെ കീഴടക്കുക. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാ, പിശാചിനോട് നിങ്ങൾ എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ ഓടിപ്പോകും. എതിർത്ത് നിൽക്കുക, ഓടിപ്പോകും.
അതിന് നമ്മുടെ ബലത്തിലല്ല, നമ്മൾ പറയുന്നത് കർത്താവിൻ്റെ ബലത്തിലാണ്, കർത്താവ് തന്ന അധികാരത്തിലാണ്. ആ കർത്താവ് തന്ന ആ ബലത്തിൻ്റെ അധികാരത്തിൻ്റെ ബേസ് യേശുവിൻ്റെ രക്തമാണ്. അവിടെ നമ്മുടെ ആ യേശുവിൻ്റെ രക്തത്തിൽ നമ്മുടെ പാപങ്ങൾ മറയപ്പെടുകയാണ്, കഴുകപ്പെടുകയാണ്. യേശുവിൻ്റെ രക്തത്തിൽ നമുക്ക് സൗഖ്യമുണ്ടാകുകയാണ്. യേശുവിൻ്റെ രക്തത്തിൽ നമുക്ക് പ്രായശ്ചിത്തം ഉണ്ടാകുകയാണ്. യേശുവിൻ്റെ രക്തം നമുക്ക് മരണം മാറ്റുകയാണ്, നിത്യജീവൻ തരികയാണ്. ഇതെല്ലാം നടക്കുന്ന യേശുവിൻ്റെ രക്തം. വെളിപ്പാട് പുസ്തകം 12-ാം അധ്യായം 8-9 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു, അവർ പിശാചിനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ നമുക്ക് ജയമുണ്ട്. ഹല്ലേലൂയ, ആമേൻ. അപ്പൊ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ജയത്തെ നാം പ്രഖ്യാപിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ ജയം നമ്മുടെ ഭവനത്തിനകത്ത് നിറയട്ടെ. നാം തല ഉയർത്തി നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അവൻ തല കുനിച്ചു കളയിക്കുന്ന, തളർത്തിക്കളയുന്ന ശക്തികളിൽ നിന്റെ മക്കളെ ദൈവം വിടുവിക്കാൻ പോവുകയാണ്. രാമൻ പറഞ്ഞ് ദൈവം നിങ്ങൾക്കൊരു വിടുതൽ ഇന്നത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ സന്ദേശം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗത്തിലാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. എനിക്കറിയാം ഈ സന്ദേശം കേൾക്കാനുള്ളവരെ ദൈവം കേൾപ്പിക്കും, നിങ്ങളെ ദൈവം വിടുവിച്ചെടുക്കും. ദൈവം നിങ്ങൾ കുരുങ്ങിക്കിടക്കുന്ന വിഷയത്തിൽ, നിങ്ങൾ ഒതുങ്ങിപ്പോയ, ഞെരുങ്ങിപ്പോയ, തളർന്നുപോയ വിഷയത്തിൽ ദൈവം നിങ്ങളെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. മിദ്യാൻ തലപൊക്കാതെ വണ്ണം ഇസ്രായേൽ മക്കൾക്ക് കീഴടങ്ങിപ്പോയതുപോലെ വലിയ സ്വസ്ഥത ദൈവം നിങ്ങൾക്ക് തന്ന് ശത്രുക്കളെ കീഴടക്കി തരും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവം കീഴടക്കി തരും. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളൊരു ജയമുള്ളവരായി മാറും. നിങ്ങൾ ജയം പറയുന്നവരും അങ്ങനെ ജീവിക്കുന്നവരുമായി മാറും. പ്രിയ കർത്താവേ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് യേശുവിൻ്റെ നാമത്തിലേക്ക് അടുത്തു വരുന്നു. കർത്താവേ, നീ ഞങ്ങൾക്ക് ജയം തരുന്ന ദൈവമാകയാൽ നന്ദി. ഞങ്ങളിത് ഈ ഭൂമിയിൽ പറഞ്ഞാൽ അത് സംഭവിക്കും. കർത്താവേ, ഞങ്ങൾ കെട്ടിയാൽ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, ഞങ്ങൾ അഴിച്ചാൽ സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. യേശുവിൻ്റെ നാമത്തിൽ നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ വിടുതലും അനുഗ്രഹങ്ങളും ഞങ്ങൾ സ്വീകരിച്ച് അത് പ്രഖ്യാപിക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ സന്ദേശം കേട്ട് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ മിദ്യാന്യ ശക്തികൾ തല ഉയർത്താതെ വണ്ണം ഈ മക്കൾക്ക് കീഴടങ്ങട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കീഴടങ്ങുകയില്ല, ഒതുങ്ങുകയില്ല എന്ന് പറയുന്ന ശക്തികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കീഴടങ്ങട്ടെ. ഭവനത്തിനകത്ത് സ്വസ്ഥത എടുത്തു കളഞ്ഞ, രോഗിയാക്കി കളഞ്ഞ, അലമ്പുണ്ടാക്കുന്ന, ആമെ പ്രതിസന്ധി, കലഹങ്ങളുണ്ടാക്കുന്ന, ഭിന്നതയുണ്ടാക്കുന്ന, വേദന ഉണ്ടാക്കുന്ന, നാണക്കേടുണ്ടാക്കുന്ന സകല മിദ്യാന്യ ഉയർച്ചകളും യേശുവിൻ്റെ നാമത്തിൽ ഭവനത്തിൽ കീഴടങ്ങട്ടെ. ഉയരരുത്, ഉയരരുത്. പിശാച് നോക്കുന്ന ആ തന്ത്രമെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണ്. പിശാച് കൊണ്ടുവരാൻ നോക്കുന്ന ആ അനർത്ഥങ്ങൾ, അപകടങ്ങൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്യുകയാണ്. രോഗസൗഖ്യം ഉണ്ടാകട്ടെ, വിടുതൽ ഉണ്ടാകട്ടെ, തലമുറ ദൈവിക വാക്തത്തിലേക്ക് കയറട്ടെ. ഇന്ന് ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ അങ്ങനെ പ്രഖ്യാപിച്ച് സ്തോത്രം ചെയ്യും. മക്കളെ, അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന് വലിയ അനുഗ്രഹമായി തീർന്നെങ്കിൽ വീണ്ടും നിങ്ങൾ ഒന്നുകൂടി ഈ സന്ദേശം കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കണം, അത് നിങ്ങൾ പറയണം. വലിയൊരു ജയത്തിന്റെ ദിവസമാക്കി ഈ ദിവസം തീർക്കട്ടെ. കുറെ പേർക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുമല്ലോ. God bless you. Have a wonderful day.